My dear friends, നമുക്ക് മുരിങ്ങയിലയും ചക്കക്കുരു കൂടെ തോരൻ വെച്ചാലോ? വെക്കാം. ആദ്യം ചക്കക്കുരു ചിരണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. മുരിങ്ങയില നന്നാക്കി എടുക്കുക. ഇനി വേണ്ട സാധനങ്ങൾ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Keralam by Sosamma. ഒക്കെ ചക്കക്കുരു ചെറുതാക്കി കീറി അടുപ്പിൽ വെക്കാം. അതും വേവട്ടെ. അപ്പോഴത്തേക്ക് ആ ചക്കക്കുരു വേകുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊക്കെ വറുത്തി എടുക്കാം. പിന്നെ അതിന് വേണ്ട അരപ്പുകൾ: മുളക് പൊടി, പച്ചമുളകായാലും മതി കേട്ടോ, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഒക്കെ എന്നിട്ട് ആ അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് ഒരു വെള്ളച്ചവയുണ്ടാവും കറിക്ക്. രുചിക്കുന്നവർക്കേ അറിയാം, അല്ലാത്തവർക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇങ്ങനെ ഇടുമ്പം ഒരു വെള്ളച്ചവയുള്ളതൊക്കെ അങ്ങ് മാറി കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വഴറ്റി ചേർക്കുന്നത്. പിന്നെ തോരൻ ഓലന്ന് വയ്ക്കും. നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അതിനാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. തോരൻ ഒലന്നായിരിക്കണ്ട, ഒലന്നിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. നമുക്ക് ആ ചക്കക്കുരു വെന്തോ നോക്കാം. ചക്കക്കുരു വെന്തോ, അതും അങ്ങിട്ട് കൊടുക്കാം. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചത്. ചക്കക്കുരുവിൻ്റെ കൂടെ എല്ലാം ചേരും, മുരിങ്ങയില, ചീര. ലേശം ഉപ്പ് കൂടെ ഒഴിച്ച് കൊടുക്കാം.
തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചത്. നമുക്കൊന്ന് ഒന്നും കൂടെ മറിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഞങ്ങൾക്ക് തോരൻ തോരനായിട്ട് കിടക്കണം, കുഴഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഉണ്ടോ, നല്ല വെറുവെറുങ്ങനെ കിടക്കണം. എങ്ങനെ ഉണ്ടോ നോക്കാം. ഏയ്, എന്ത് രുചിയാ! ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചത്. അധികം വേവാത്ത ചക്കക്കുരുവാണ് എടുത്തത്. വെറുവെറുങ്ങനെ കിടക്കണമല്ലോ, അതുകൊണ്ട്. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചത്. ഇന്നലെ മുരിങ്ങയിലയും ചക്കക്കുരും കൂടെ കറി വെച്ചായിരുന്നു, അത് കാണിച്ചില്ലായിരുന്നോ ഞാൻ? ഇതാ ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ കറി വെച്ചത് കണ്ടോ.
ചക്കക്കുരു കൊണ്ട് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാമെന്നറിയാം. എന്റെ ചാനൽ മറന്നുകൊണ്ട, Food Channel Kerala By Sosamma. മുരിങ്ങയില ഒരു ഔഷധമാണ്. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചത്.